നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Anchachavadi N S C ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അഞ്ചച്ചവടി ഹൈസ്കൂളിൽ സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ, സൗജന്യ തൈറോയ്ഡ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കാളിക്കാവ് സി ഐ അനീഷ് സർ ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
അവിടെ പുറത്ത് കണ്ടോ? പാകിസ്ഥാന്റെ ആചാരം കണ്ടത്.
ഏതായാലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ പരിപാടിക്ക് വന്നത്. എന്തായാലും അഞ്ചച്ചവടി എൻ എസ് സി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും അതുപോലെ ഈ തൈറോയ്ഡ് പരിശോധന ക്യാമ്പും വളരെയധികം നമ്മൾ പ്രാധാന്യത്തോടെ കാണുന്ന ഒന്നാണ്. ഞാൻ മനസ്സിലാക്കിയത് അഞ്ചച്ചവടി എൻ എസ് സി ക്ലബ്ബ്, ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏഹ്, ഈ കാളികാവ് സ്റ്റേഷനിൽ വന്നിട്ട് ഏകദേശം ഒരു മാസം ആവുന്നതേ ഉള്ളൂ. ഇവിടുത്തെ ആൾക്കാരെയും ഇവിടുത്തെ പ്രധാന ആ, പരിപാടികളും എല്ലാം ഞാൻ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. എന്നാലും എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിൽ വർഷം തോറും ഒരുപാട് സാമൂഹ്യ ആ, പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു എന്നാണ് ആ, മനസ്സിലാക്കിയത്.
അഞ്ചച്ചവടി എൻ എസ് സി ക്ലബിന്റെയും പാലക്കാട് അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ചില്ലീസ് റെസ്റ്റോറന്റുമായി സഹകരിച്ചുകൊണ്ട് രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ നൂറ്റിപ്പത്തോളം ആളുകൾ പങ്കെടുത്തു. തിമിര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പത്തോളം ആളുകളെ കണ്ടെത്തി. N S C club president M Jimshad അധ്യക്ഷത വഹിച്ചു. ചില്ലീസ് എം ഡി സജ്ജാദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. K Muneer, A Siddique, K Rinshid, K T Riyas, V Basheer, P K Anshad, C K Hamza തുടങ്ങിയവർ സംബന്ധിച്ചു. ക്ലബ്ബ് സെക്രട്ടറി പി സമീർ സ്വാഗതവും പി അബ്ദുറഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.